വിപുലമായ പരിപാടികളോടെ ദുബായിൽ ആയുർവേദ ദിനാചരണം നടന്നു. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും സയൻസ് ഇന്ത്യ ഫോറം യു എ ഇയുടെയും ആയുർവേദ ഡോക്ടർമാരുടെ കൂട്ടായ്മയായ ഈഗയുടെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി.
ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും സയൻസ് ഇന്ത്യ ഫോറം യു എ ഇയുടെയും ആയുർവേദ ഡോക്ടർമാരുടെ യു എ ഇയിലെ കൂട്ടായ്മയായ ഈഗയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ആയുർവേദ ദിനാചരണം നടന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറോളം ഡോക്ടർമാർ പങ്കെടുത്തു.
ആയുർവേദത്തിൻ്റെ ഉപജ്ഞാതാവ്, ആയുർവേദത്തിൻ്റെ ഫൗണ്ടർ ലോർഡ് ധന്വന്തരിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ birthday every day, every year Science India Forum in association with Eega and like minded associations നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് ഇന്ന് ഏകദേശം നൂറോളം ആയുർവേദ പ്രാക്ടീഷണേഴ്സ് വന്നു ഇവിടെ. And together with Science India Forum നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു.
Healing hypertension when systems work together എന്ന വിഷയത്തിലായിരുന്നു ചർച്ച. ഡോക്ടർ രാഹുൽ ശങ്കർ, ഡോക്ടർ ഫാത്തിമ റിഡനെ, ഡോക്ടർ ലീന റത്തോഡ്, ഡോക്ടർ അരവിന്ദ് ജെയിംസ്, ഡോക്ടർ മുഹമ്മദ് റാഷിദ് ഖാൻ എന്നിവരാണ് ചർച്ച നയിച്ചത്.
Today is uh, Ayurveda Day and we are actually celebrating the Ayush system of medicine together. So of course the Ayurvedic yoga, Unani, uh, Siddha and uh, Siddha and homeopathy. So all the systems are coming together and we are talking about how in a condition like hypertension we all can come together and help to heal the patient.
എല്ലാ വർഷവും ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും സയൻസ് ഇന്ത്യ ഫോറത്തിന്റെയും ഈഗയുടെ നേതൃത്വത്തിൽ ആയുർവേദ ദിനാചരണം സംഘടിപ്പിക്കാറുണ്ട്. ജനം, ദുബായ്.